നല്ല പടമാണ്, കൊള്ളാം.
എങ്ങനെയുണ്ട് പരിപാടി? ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കണക്റ്റായിട്ടുണ്ട്,
കണക്റ്റുണ്ട്. ജോജു ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പടം.
ഇഷ്ടപ്പെട്ടോ?
സ്ലോ പേസിലാണ് പോണത്, നല്ല സ്ലോ പേസിലാണ് പോണത്. പക്ഷെ രണ്ട് മണിക്കൂറേ ഉള്ളതുകൊണ്ട് വലിയ ലാഗൊന്നും ഫീൽ ചെയ്യത്തില്ല. നല്ല പടം.
ഇമോഷൻസ് ഒക്കെ കണക്ട് ആവുന്നുണ്ടോ കയറി?
ആ, ഇമോഷണലി നന്നായിട്ട് കണക്ട് ആവുന്നുണ്ട്. ആ, ചെറിയ റൊമാൻസും പിന്നെ എന്താ പറയുക, ബ്രദർഹുഡും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു പരിപാടി.
ജോജു ചേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
ആസ് യൂഷ്വൽ ജോയിച്ചേട്ടൻ പെർഫോമൻസിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ സുരാജേട്ടനും alencier ഉം ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിലും ക്ലൈമാക്സ് എത്തിയപ്പം ജോയിച്ചേട്ടൻ കളിക്കുന്നുണ്ട്.
പെർഫോം ചെയ്ത് കലക്കിയിട്ടുണ്ട്, കലക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
അല്ല, അമ്മയായിട്ടുള്ള ആ ഒരു ബോണ്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, ഇതൊരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് പടമാണ്. അമ്മ മകൻ സ്ഥിരം നമ്മൾ കാണുന്ന ടൈപ്പ് ഓഫ് പടമല്ല, എന്നാലും നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അവരുടെ ഇമോഷൻസ് എല്ലാം നന്നായിട്ട് കണക്ട് ആയി.
നന്നായിട്ട് കണക്ട് ആയിട്ടുണ്ട്. അല്ല, ഒരു ഫാമിലിയിൽ കയറി വേഗം കണക്ട് ആവുമോ കയറി?
ആ, ഫാമിലിക്കായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. യങ്സ്റ്റേഴ്സിനെക്കാളും കുറച്ചുകൂടെ ഫാമിലിക്ക് കണക്ട് ആകാൻ ചാൻസ് ഉണ്ട്.
നല്ല നല്ലൊരു ചിത്രം. narayaneente moonnaanmakkal സൂപ്പറായിട്ടുണ്ട്.
ആ,
suraj venjaramoodu joju george ആണെങ്കിലും എല്ലാം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം പഴയകാല പത്മരാജൻ സാറിനെ വീണ്ടും ഓർക്കാനായിട്ട് കഴിഞ്ഞ ഈ സിനിമ കണ്ടത്. ഒരു ചെറിയ ചിത്രമാണെങ്കിൽ കൂടി സമൂഹത്തിന് നല്ലൊരു മെസ്സേജാണ് നൽകുന്ന ഒരു ചിത്രമാണ്.
ഇമോഷനിലേക്ക് കയറി കണക്ട് ആവുന്നുണ്ടോ?
ഇമോഷണലൊക്കെ നന്നായിട്ട് കണക്ട് ആവുന്നുണ്ട്. അതായത് രണ്ട് മൂന്ന് ഗാനങ്ങളുള്ളൂ. ഗാനങ്ങളൊക്കെ വളരെ മനോഹരമായ ഫീലിങ്സ് ഉള്ള നല്ല ഗാനങ്ങളൊക്കെ. കുടുംബങ്ങൾ, കാരണം ഇന്നത്തെ സമൂഹങ്ങൾ വാട്സപ്പിൽ ഒതുങ്ങി കൂടുന്ന ഒരു കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പുകളിലാണ് സജീവം. പക്ഷെ അത് മാറണം എന്നുള്ളൊരു ചിത്രം ഒരു മെസ്സേജും കൂടി ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
നല്ല അഭിപ്രായം, നല്ല സിനിമയാണ്.
ഉം.
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഇഷ്ടമായി.
ഉം. അല്ല, ഇമോഷണൽ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അമ്മ മകൻ ആ ഒരു ബന്ധമൊക്കെയാണല്ലോ കാണിക്കുന്നത്.
ആ, കൂടുതൽ റിലേഷൻഷിപ്പിന്റെ ഒരിതാ. അപ്പൊ അതില് ബ്രദർഹുഡ് ആണെങ്കിലും നമ്മൾ യൂഷ്വലി കാണാത്ത ഫുൾ റിലേഷൻഷിപ്സിനെ പറ്റിയിട്ടാണ്.
ഉം. ഉം.
അപ്പം പല പല ടൈപ്സ് റിലേഷൻഷിപ്സ്, എത്ര ഫ്രജൈലാണ്, എത്ര ക്ലോസ് നിറ്റഡ് ആണ് എന്നൊക്കെയുള്ള രീതിയിൽ രസമുണ്ട് പടം.
ഉം.
കുറേം കൂടെ ഒരു ഫാമിലീസിനൊക്കെ ഇഷ്ടാവുന്ന ഒരു തരം.
ഉം. ഒരു ഫീൽ ഗുഡ് പരിപാടിയാണോ?
ആ, നമുക്കൊരു ഒരു ഒരു ആ ഫീൽ ഗുഡ് എന്നും പറയാം.
ഉം.
ഒരു ഫാമിലി, ഒരു എല്ലാവർക്കും ഇഷ്ടാവും കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ഉം. ഉം. സബ്ജക്ട് എങ്ങനെയാ സംസാരിക്കുന്നത്? കോമഡി രീതിയിലാണോ പറയുന്നത് അതോ സീരിയസ് ആയിട്ടാണോ പറയുന്നത് കഥ?
ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടാ പറഞ്ഞു പോകുന്നത്. അങ്ങനെ ഒരു ജോണർ പോലെ പറയാൻ പറ്റത്തില്ല.
ഉം.
ആ, പക്ഷെ പക്ഷെ ഒരു സീരിയസ് എന്ന് തന്നെ പറയാം. നല്ല സീരിയസ് ആയിട്ട് എന്നാ ഒരു നല്ല ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു ഇതാണ്, ഇമോഷൻസ് ആണ് അവര് പറയുന്നത്.
നമുക്ക് അകത്ത് കണക്ട് ആവുന്നുണ്ടോ കയറി?
ഉണ്ട് ഉണ്ട്, അതെന്തായാലും ഉണ്ട് ഉണ്ട്, അതെന്തായാലും.
ഇമോഷണലി ഒരു ഹുക്ക് കിട്ടുന്നുണ്ടോ? ഇത് പടം വർക്ക്.
നല്ല നല്ല പടം, നല്ല പടം. ആ, വളരെ റോ ആയിട്ട് റിയൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ആ, എല്ലാം കൊണ്ടും നല്ലൊരു സിനിമ. ഒരു ഫസ്റ്റ് പടമാണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല രീതിയിൽ എല്ലാ എല്ലാം കൊണ്ടും.
ശരൺ വേണുഗോപാൽ അല്ലേ ഡയറക്ടർ?
അതെ അതെ അതെ, പക്ഷെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. നല്ല ഭയങ്കര ട്വിസ്റ്റ് ആൻഡ് ടേൺസും അതുള്ളൊരു, പക്ഷെ ഒരു മഞ്ചാടിക്കുരു കാണുമ്പോൾ അല്ലെങ്കിൽ ബാക്ക് ടു your Roots എന്ന് പറയുന്നൊരു കൺസെപ്റ്റിൽ ഫീൽ ഗുഡൊന്നുമല്ല.
ഫീൽ ഗുഡ് പരിപാടിയാണോ? ഉം.
എന്നാ ലൈക്ക് സാധാരണ ബന്ധങ്ങൾ ഒക്കെ എങ്ങനെയാ ഉള്ളത്, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു നീരസങ്ങളും എന്നാൽ അതിൻ്റെ അപ്പുറത്തുള്ള സ്നേഹവും, ആ ഒരു രസമായിട്ട് തന്നെയാണ് ആ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്സ് അങ്ങനെ തന്നെ കാണിച്ചിട്ടുണ്ട്.
ഉം.
ആ, നല്ലൊരു നല്ലൊരു സിനിമ.
ഉം. ആർക്കാ പെർഫോം ചെയ്യാനായിട്ട് കൂടുതൽ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്? ജോജു ആണോ alencier, സുരാജ് ചേട്ടൻ?
അങ്ങനെയല്ല, ജോജുവിന് കുറച്ചുകൂടെ സ്ക്രീൻ പ്രസൻസ് കുറവായിരുന്നു, സോറി സ്ക്രീൻ ടൈം കുറവ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു അലൻസിയറിനും അലൻസിയറിനും പിന്നെ പിള്ളേർക്കുമാണ് കുറച്ചുകൂടെ ഇതുണ്ട്. ആ ആ പെൺകുട്ടിയുടെ പേരെനിക്കറിയില്ല, എന്തായാലും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായി.
ഉം. നമ്മുടെ ആനന്ദത്തിലെ ഫെയിം ആ പുള്ളിക്കാരനൊക്കെ ആയിരിക്കും കൂടെ.
ആ പുള്ളി ഓക്കെയാണ്.
ഓക്കെയാണ്.
എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് അലൻസിയറിന്റെ പെർഫോമൻസും കൊള്ളായിരുന്നു.
ഇമോഷണലും കുഴപ്പമില്ല, കുടുംബപരമായിട്ട് കാണാൻ പറ്റിയ പടമാണ്.
ഉം.
വളരെ നല്ലതായിട്ട് ജോജു
ഉം. അമ്മയായിട്ടുള്ള ആ ഒരു ബോണ്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല ഒരു ഒരു കുടുംബ ബന്ധത്തിന്റെ ഒരു ആഴം വെളിവാക്കുന്ന ഒരു പടമാണ്. സമൂഹത്തിൽ സംസാരിക്കേണ്ട വിഷയം തന്നെയാണ്. കുടുംബത്തെ ബന്ധത്തിന്റെയൊക്കെ ഒരു മൂർച്ചയൊക്കെ വളരെ വ്യക്തമായിട്ട് വരച്ച് കാണിച്ചിട്ടുണ്ട്.
ഉം.